Hi friends, good evening. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെയിൽ കൊണ്ടുള്ള കരിവാളിപ്പ് എങ്ങനെ മാറ്റാം എന്നുള്ളതാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ, ഭയങ്കര ചൂടുള്ള കാലാവസ്ഥയാണ്, നല്ല വെയിലാണ്. അപ്പോൾ വെയിൽ കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരികയാണെങ്കിൽ വെയിൽ കൊണ്ടിട്ട്, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ പുറത്തു നിന്നൊക്കെ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ മുഖമൊക്കെ ആകെ കരിവാളിച്ച് ഒരു വിധമായിട്ടുണ്ടാകും. അപ്പോൾ അത് എങ്ങനെ മാറ്റാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ടിപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറ്റാർവാഴ ഉപയോഗിച്ചിട്ടുള്ളതാണ്. കറ്റാർവാഴയുടെ ജെല്ലെടുക്കുക. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കറ്റാർവാഴ ജെല്ലിനെക്കാട്ടിലും നല്ലത് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ വളർത്തിയെടുക്കുന്ന കറ്റാർവാഴയുടെ ജെല്ല് ഉപയോഗിക്കുന്നതാണ്. കറ്റാർവാഴയുടെ ജെല്ല് ഉപയോഗിക്കുമ്പോൾ ഡയറക്റ്റ് കട്ട് ചെയ്തിട്ട് അത് ഡയറക്റ്റ് മിക്സിയിൽ അടിച്ചിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അത് നമ്മൾ കട്ട് ചെയ്തിട്ട് കുറച്ച് സമയം ഒരു അരമണിക്കൂറെങ്കിലും വെള്ളത്തിൽ, സാധാ നോർമൽ വാട്ടറിൽ ഇട്ട് വെക്കുക. എന്നിട്ട് അതിലുള്ള കറയൊക്കെ, ഒരു മഞ്ഞക്കറ ഉണ്ടാവും കറ്റാർവാഴയുടെ ജെല്ല്, കറ്റാർവാഴയിൽ നിന്നും ഒരു മഞ്ഞക്കറ വരും. അത് ഫുള്ളായിട്ട് ഒഴിവാക്കണം. അത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ഫേസ് ചൊറിച്ചിലുണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ കറ്റാർവാഴ കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെക്കുക കുറച്ച് സമയത്തേക്ക്, ഒരു അരമണിക്കൂർ നേരത്തേക്കെങ്കിലും വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം അതെടുത്തിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് മിക്സിയിലടിച്ച് അതിൻ്റെ നീരിൽ നമ്മൾ നേരെ ഡയറക്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തെ കരിവാളിപ്പൊക്കെ മാറിക്കിട്ടും. അത് ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകിക്കളയുക. അടുത്ത ടിപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിൽ മഞ്ഞൾ കലർത്തിയിട്ട് അത് അപ്ലൈ ചെയ്യുക. ഓയിലി സ്കിന്നൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു ടിപ്പ് അവോയ്ഡ് ചെയ്യാം, ഒഴിവാക്കുക, സ്കിപ്പ് ചെയ്യാം. അല്ലാത്തവരാണെങ്കിൽ വെളിച്ചെണ്ണ എടുത്ത് അതിൽ ഇത്തിരി മഞ്ഞൾപ്പൊടിയിട്ട് അത് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം. അതിൻ്റെ കൂടെ ചെറുനാരങ്ങ നീര് കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് ഫേസിൽ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ കറ്റാർവാഴ ജെല്ല് അപ്ലൈ ചെയ്യുന്നത് എല്ലാവർക്കും എല്ലാ സ്കിൻ ടോണിനും പറ്റുന്നത് തന്നെയാണ്. പക്ഷേ നമ്മൾ കറ കളഞ്ഞിട്ട് അപ്ലൈ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ വെളിച്ചെണ്ണയുടെ ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓയിലി സ്കിന്നുള്ളവർ അത് അവോയ്ഡ് ചെയ്യുക, ഒഴിവാക്കുക. അപ്പോൾ ഇനി മൂന്നാമത്തെ ടിപ്പിലോട്ട് പോകാം. പുളിച്ച തൈര് എടുക്കുക. പുളിച്ച തൈരിൽ ഒന്നോ രണ്ടോ തുള്ളി ചെറുനാരങ്ങ നീര് അപ്ലൈ ചെയ്യുക. അപ്പം ഞാൻ പറയുന്നത് ചെറുനാരങ്ങ നീര് നമ്മുടെ ഫേസിന് എത്രയും നല്ലതാണ്. ചെറുനാരങ്ങ നീര് മാത്രമായിട്ട് ഡയറക്റ്റ് ഫേസിൽ നമ്മൾ അപ്ലൈ ചെയ്യാൻ പാടില്ല. ഏതെങ്കിലും ഒന്നിൻ്റെ കൂടെ, അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയുടെ കൂടെ അല്ലെങ്കിൽ തൈരിൻ്റെ കൂടെ, അങ്ങനെ ഏതിൻ്റെങ്കിലും കൂടെ നമ്മൾ അപ്ലൈ ചെയ്യുന്നതാണെങ്കിൽ നമ്മുടെ ഫേസിന് അത്രയും നല്ലതാണ് ചെറുനാരങ്ങ നീര്. അപ്പോൾ ഇപ്പോൾ അടുത്ത നമ്മുടെ ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുളിച്ച തൈരിൽ ഒന്നോ രണ്ടോ തുള്ളി, അധികമൊന്നും വേണ്ട കേട്ടോ, ഒന്നോ രണ്ടോ തുള്ളി ചെറുനാരങ്ങ നീര് നമ്മൾ ആഡ് ചെയ്തിട്ട് അത് ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിനൊരു പ്രത്യേക തിളക്കവും ഭംഗിയൊക്കെ കിട്ടുന്നതായിരിക്കും.
അപ്പോൾ അടുത്ത നമ്മുടെ ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങിൻ്റെ നീരെടുക്കുക. ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് മിക്സിയിലടിച്ച് അതിൻ്റെ നീരെടുത്തിട്ട് അതിലോട്ട് തേനും ചെറുനാരങ്ങ നീരും ആഡ് ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ കരിവാളിപ്പ് മാറാൻ ഏറ്റവും നല്ലതാണ്. ഈ തേനും ചെറുനാരങ്ങ നീരും കൂടി ആഡ് ചെയ്യണമെന്നില്ല. വെറുതെ ഉരുളക്കിഴങ്ങ് നമ്മൾ സ്ലൈസ് ചെയ്തിട്ട് തൊലി കളയോ അല്ലെങ്കിൽ സ്ലൈസ് ചെയ്തിട്ട് അത് നമ്മൾ ഫേസിൽ ഇങ്ങനെ റബ്ബ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മുടെ മുഖത്തെ കരിവാളിപ്പ് മാറാൻ ഏറ്റവും നല്ലതാണ്. അതിൻ്റെ കൂടെ നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ നീരിൽ ചെറുനാരങ്ങയും തേനും ആഡ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ് മുഖത്തെ കരിവാളിപ്പ് മാറാനും മുഖം തിളങ്ങാനും വേണ്ടിയിട്ട്. അടുത്തതായിട്ട് നമ്മൾ പഴുത്ത പഴം എടുക്കുക. പഴുത്ത നേന്ത്രപ്പഴം എടുത്ത്, നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴം എടുത്ത് അത് ഉടച്ച് അതിൽ ബദാം ഓയിൽ മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കുക. ബദാം ഓയിലും പഴുത്ത പഴവും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് ഫേസിൽ അപ്ലൈ ചെയ്യുക. ഒരു 15 മിനിറ്റ് അത് ഫേസിൽ തന്നെ നിൽക്കട്ടെ. അതിനുശേഷം ചെറു ചൂടുവെള്ളത്തിൽ കേട്ടോ, ചെറു ചൂടുവെള്ളത്തിൽ അത് കഴുകിക്കളയുക. ഇതും മുഖത്തെ കരിവാളിപ്പ് മാറാൻ ഏറ്റവും നല്ലതാണ്. അപ്പം നമ്മളീ പറഞ്ഞ ടിപ്സിൽ ഓയിൽസ് ഉപയോഗിച്ചിട്ടുള്ള ടിപ്സ് ഉണ്ട്. എന്ന് വെച്ചാൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ബദാം ഓയിൽ, അതൊക്കെ ഓയിലി സ്കിന്നായിട്ടുള്ള ആൾക്കാർ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ബാക്കിയുള്ളവർക്ക് കുഴപ്പമൊന്നുമില്ല. ബാക്കി എല്ലാ ടിപ്സും എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ഒരു ചേഞ്ച് നമ്മുടെ സ്കിന്നിന് ഉണ്ടാക്കിയെടുക്കാൻ ഈ ഒരു ടിപ്സൊക്കെ മതി. കാരണം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കരിവാളിപ്പ്, ഫേസിലെ കരിവാളിപ്പൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്സൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ്. കറ്റാർവാഴയുടെ ജെല്ലൊക്കെ ഫേസിൽ അത്രയും ചേഞ്ചസ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് മുഖത്തെ കരിവാളിപ്പ് മാറാൻ വേണ്ടിയിട്ടുള്ള ടിപ്സുകൾ. ഈസി ടിപ്സാണ്. ഒരു നമ്മുടെ വീട്ടിലുണ്ടാകുന്ന കാര്യങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് കരിവാളിപ്പ് മാറ്റാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഈസി ടിപ്സാണ് ഞാനീ പറഞ്ഞതൊക്കെയും. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.